Feed ഫുട്ബോളിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ആർണി സ്ലോട്ടിൻ്റെ ലിവർപൂളിനെ കുറിച്ചിട്ടാണ്. മറ്റൊരു മത്സരത്തിൽ കൂടി ആർണി സ്ലോട്ടിൻ്റെ ലിവർപൂൾ പ്രീമിയർ ലീഗിൽ പരാജയപ്പെട്ടിരിക്കുകയാണ്. അവസാനത്തെ 6 മത്സരങ്ങളിൽ 5ലും പരാജയം ഏറ്റുവാങ്ങിയിരിക്കുകയാണ്. ഇടയ്ക്ക് വെച്ചിട്ട് ആ എന്താണ് ലൂസിങ് റണ്ണ് അവർ ഐൻട്രാക്ട് ഫ്രാങ്ക്ഫർട്ടിനെതിരെ വിജയിച്ചു കൂടിയിട്ട് അവസാനിച്ചിരുന്നു. പക്ഷേ പ്രീമിയർ ലീഗിൽ വീണ്ടും പരാജയപ്പെട്ടിരിക്കുകയാണ്. എന്താണ് ബ്രെൻഫോർഡിനെതിരെ സംഭവിച്ചത്? അതിലേക്ക് നമുക്ക് വരാം. ലിവർപൂളിൻ്റെ മത്സരത്തിൽ വന്നു കഴിഞ്ഞാൽ അതായിരുന്നു ഇന്നലത്തെ അവസാനത്തെ മത്സരം. ആ മിഡ്ഫീൽഡിൽ ആർണി സ്ലോട്ട് ചൂസ് ചെയ്തത് കേർട്ടിസ് ജോൺസ്, പിന്നെ ഫ്ലോറിയൻ വേർട്സ്, അതേപോലെ തന്നെ സോബോസ്ലായി. നല്ല ഒരു മിഡ്ഫീൽഡായിട്ടാണ് എനിക്ക് തോന്നിയത്, ഒരു ബാലൻസുള്ള മിഡ്ഫീൽഡായിട്ടാണ് എനിക്ക് തോന്നിയത്. പക്ഷേ അതിനനുസരിച്ച് പെർഫോമൻസ് കൂടി പുൾ ഓഫ് ചെയ്യണത് വേറെ കാര്യം. കോഡി ഗാക്പോ, മുഹമ്മദ് സാല, എക്കിത്തിക്കെ, ഇസാക്കിന് ഇഞ്ചുറി പറ്റിയിരിക്കുകയാണ്. ആ രീതിയിലാണ് ഫ്രണ്ട് ത്രീ ഉണ്ടായിരുന്നത്. ഡിഫൻസിലേക്ക് പോയി കഴിഞ്ഞാൽ കെർക്കസ്, ബ്രാഡ്ലി, കൊനാട്ടെ, വാൻഡൈക്ക്, മമർദ ഷിലിനെ ഡിഫൻസിൽ കീപ്പറായിട്ട്. പിന്നെ ബ്രെൻഫോർഡിനെ സംബന്ധിച്ചിടത്തോളം കീത്ത് ആൻഡ്രൂസിൻ്റെ ബ്രെൻഫോർഡ് ഒരു ടഫ് ടീം ടു ബീറ്റ് എന്നുള്ള രീതിയിൽ മാറിക്കൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് ജി ടെക് സ്റ്റേഡിയത്തിൽ, അവരുടെ ഹോം സ്റ്റേഡിയത്തിൽ അവരൊരു ഫാന്റാസ്റ്റിക് യൂണിറ്റായിട്ടാണ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അവർക്കൊരു ഗെയിം പ്ലാൻ ഉണ്ടായിരുന്നു. ആ ഗെയിം പ്ലാൻ അവർ എക്സിക്യൂട്ട് ചെയ്യുന്ന നമുക്ക് കാണാൻ സാധിച്ചു. ആർണി സ്ലോട്ടിൻ്റെ ടീം മറ്റൊരു മത്സരത്തിൽ കൂടി വളരെ ഏർലി ആയിട്ടുള്ള ഗോൾ കൺസിഡർ ചെയ്തിരിക്കുകയാണ്. വളരെ ഏർലി ആയിട്ട് മറ്റൊരു ഗോൾ കൂടി കൺസിഡർ ചെയ്തിരിക്കുകയാണ്. അതായത് കൃത്യം പറഞ്ഞു കഴിഞ്ഞാൽ അവരിപ്പോൾ തുടർച്ചയായി 6 മത്സരങ്ങളിൽ ആദ്യം ഗോൾ കൺസിഡർ ചെയ്തിരിക്കുകയാണ്. തുടർച്ചയായി 6 മത്സരങ്ങൾ മാത്രമല്ല, അവസാനത്തെ ഈ സീസണിലെ 9 പ്രീമിയർ ലീഗ് മത്സരങ്ങളിൽ അവർ 6 എണ്ണത്തിലെങ്കിലും രണ്ടോ അല്ലെങ്കിൽ അതിലധികമോ ഗോളുകൾ കൺസിഡർ ചെയ്തിരിക്കുകയാണ്, which is not good. ഒരു ക്ലീൻ ഷീറ്റ് സ്വന്തമാക്കിയിട്ട് കുറച്ചായി. മാത്രമല്ല ഏർലി ഗോൾ കൺസിഡർ ചെയ്തുകൊണ്ടിട്ട് എന്താണ് മൊത്തത്തിൽ കാര്യങ്ങൾ അവതാളത്തിലാകും. ഐൻട്രാക്ട് ഫ്രാങ്ക്ഫർട്ടിനെതിരെ അവർ ചാമ്പ്യൻസ് ലീഗിൽ 5-1 എന്നുള്ള രീതിയിൽ വിജയിച്ചിരുന്നു. അതൊരു കോർണർ ടേൺ ചെയ്യുന്ന തരത്തിലൊരു സംഭവമായിട്ട് ചില ആളുകൾക്കെങ്കിലും തോന്നിയിട്ടുണ്ടാകും. പക്ഷേ ഐൻട്രാക്ട് ഫ്രാങ്ക്ഫർട്ട് കോമ്പാക്റ്റായി ഡിഫെൻഡ് ചെയ്യുന്ന തരത്തിലൊരു യൂണിറ്റ് അല്ല. അവർ ഡിഫെൻസീവ്ലി ഓഫുള്ളാണ്. ബുണ്ടസ് ലീഗയിലും അവരുടെ ഡിഫെൻസീവ് റെക്കോർഡ് ഓഫുള്ളാണ്. മാത്രമല്ല അവരുടെ ചാമ്പ്യൻസ് ലീഗിലെ സ്ഥിതി നോക്കിക്കഴിഞ്ഞാൽ 5-1 ജയിക്കുന്നു, 5-1 തോൽക്കുന്നു, 5-1 തോൽക്കുന്നു. ഇതാണ് അവരുടെ റെക്കോർഡുള്ളത്. അപ്പോൾ അവർ ഗോളുകൾ കൺസിഡർ ചെയ്യുന്ന തരത്തിലുള്ള സൈഡാണ്. അവർ ഇഷ്ടം പോലെ സ്പേസ് തരുന്ന തരത്തിലുള്ള സൈഡാണ്. അപ്പോൾ ആ രീതിയിൽ സ്പേസ് കുറേ ഉണ്ടായിരുന്നു, അത് ലിവർപൂൾ യൂട്ടിലൈസ് ചെയ്തു. പക്ഷേ ലിവർപൂളിൻ്റെ ആ ഒരു മെൻറ്റാലിറ്റി വാസ് ഗുഡ്, ആ കംബാക്ക് വിജയം വാസ് ഗുഡ്. പക്ഷേ എല്ലാം സോൾവായി എന്നുള്ള തരത്തിൽ ആ ഒരു മത്സരത്തെ നമുക്ക് കണക്കെടുക്കാൻ പറ്റില്ല. മാത്രമല്ല Premier League is different gravy അല്ലേ? Premier League is different gravy. Premier League ടീമുകൾക്കൊരു plan ഉണ്ട്. അപ്പോൾ ഇവിടെ ആർണി സ്ലോട്ടാണ് സൊല്യൂഷൻ കണ്ടെത്തേണ്ടതായിട്ടുള്ള ആൾ. ആർണി സ്ലോട്ട് എന്ന് പറയുന്ന മാനേജർ തന്നെയാണ്. പക്ഷേ ആൾക്ക് സത്യം പറഞ്ഞാൽ എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളതിൻ്റെ ഒരു ധാരണ ഇല്ലാണ്ടാണ് പരിപാടികൾ മുമ്പോട്ട് കൊണ്ടുപോകുന്നതാണ്. തുടർച്ചയായി 4 പ്രീമിയർ ലീഗ് മത്സരങ്ങളിൽ ലിവർപൂൾ പരാജയപ്പെട്ടിരിക്കുകയാണ്. തുടർച്ചയായി 4 പ്രീമിയർ ലീഗ് മത്സരങ്ങളിൽ.
അപ്പോൾ ആ രീതിയിൽ അങ്ങനെ പരാജയങ്ങൾ ഏറ്റുവാങ്ങുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം ബാക്കി നിൽക്കുന്നത് എന്താണ്? അവരുടെ ടൈറ്റിൽ റീറ്റെയിൻ ചെയ്യുന്ന തരത്തിലുള്ള ആ ഒരു പരിപാടി തീർന്നു എന്നുള്ളതാണ്. ഒക്ടോബറേ ആയിട്ടുള്ളൂ, 9 മത്സരങ്ങളെ കഴിഞ്ഞിട്ടുള്ളൂ. നമുക്ക് ഒരു കൺക്ലൂഷനിലേക്ക് എത്താൻ പറ്റില്ല. ഇപ്പോഴും കാര്യങ്ങൾ ഫിക്സ് ചെയ്യാനുള്ള സമയം കാര്യങ്ങളും ലിവർപൂളിനുണ്ട്. പക്ഷേ വളരെ പെട്ടെന്ന് തന്നെ ക്വിക്ക്ലി കാര്യങ്ങൾ ഫിക്സ് ചെയ്തിട്ടില്ലെങ്കിൽ ആ ടൈറ്റിൽ റീറ്റെയിൻ ചെയ്യുക എന്ന് പറയുന്ന ആ ഒരു പരിപാടി, ബാക്ക് ടു ബാക്ക് ടൈറ്റിൽ അടിക്കുക എന്ന് പറയുന്ന പരിപാടി അതങ്ങോട്ട് പോയി പോകും. വളരെ പെട്ടെന്ന് തന്നെ ഫിക്സ് ചെയ്യണം. അപ്പോൾ ഇങ്ങനത്തെ സാഹചര്യത്തിലാണ് നമ്മൾ മാൻ സിറ്റിക്കൊക്കെ കാര്യമായിട്ടുള്ള ക്രെഡിറ്റ് കൊടുക്കേണ്ടതായിട്ടുള്ളത്. അതായത് 4 തവണ അടുപ്പിച്ചാണ് അവന്മാർ ടൈറ്റിൽ അടിച്ചിട്ടുള്ളത്. 4 തവണ പെപ്പിൻ്റെ ടീമിൻ്റെ ആ ഒരു സംഭവത്തിന് കാര്യമായിട്ടുള്ള ക്രെഡിറ്റ് അദ്ദേഹത്തിന് കിട്ടുന്നുണ്ടെന്നുള്ളതാണ്, അർഹിച്ച രീതിയിലുള്ള ക്രെഡിറ്റ്. പലരും സംസാരിക്കുന്ന ഒരു സംഭവം തന്നെയാണ്. പക്ഷേ തുടർച്ചയായി 4 സീസണുകളിൽ ടൈറ്റിലടിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതെന്താ കുട്ടിക്കളി, അത് ഭയങ്കര സംഭവമാണ്. അപ്പോൾ അത് ഞാൻ ഈ ഒരു അവസരത്തിൽ ആലോചിച്ച് പോവുകയാണ്. അപ്പോൾ എന്തായാലും ലിവർപൂളിനെ സംബന്ധിച്ചോളം, ലിവർപൂൾ ആരാധകരെ സംബന്ധിച്ചോളം എന്താണ് ടൈറ്റിൽ റേസിന് അവർ പോയിട്ടൊന്നുമില്ല. അവർ 6ാം സ്ഥാനത്താണ് ഇപ്പോൾ ടേബിളിൽ ഇരിക്കുന്നത്. അത് ചിലപ്പോൾ വീണ്ടും സ്ഥാനം താഴോട്ട് പോവുമായിരിക്കും ബാക്കിയുള്ള മത്സരം കൂടി കഴിയുമ്പോൾ. പക്ഷേ സ്റ്റിൽ ടൈറ്റിൽ റേസിന് അവർ പോയി എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷേ കാര്യങ്ങൾ വളരെ പെട്ടെന്ന് ഫിക്സ് ആക്കിയിട്ടില്ലെങ്കിൽ കഴിഞ്ഞ സീസണിൽ എന്താണോ സിറ്റിക്ക് സംഭവിച്ചത് അവർക്ക് സംഭവിക്കാൻ സാധ്യത. കാരണം വെച്ചാൽ ഒക്ടോബർ മുതൽ ഡിസംബർ വരെയുള്ള ഒരു സമയത്ത് സിറ്റി 9 മത്സരങ്ങൾ 6 എണ്ണത്തിൽ പരാജയപ്പെട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെന്താണ് അവർക്ക് പിന്നെ ആ ടൈറ്റിൽ റേസിന് പോകേണ്ടി വന്നു, അല്ലെങ്കിൽ അവരെ ബാക്കിയുള്ളവർ പറഞ്ഞയച്ചു എന്ന് പറയേണ്ടി വരും. അപ്പോൾ ഇവിടെ ആർണി സ്ലോട്ട് കാര്യങ്ങൾ സോർട്ട് ഔട്ട് ചെയ്യണം വളരെ വളരെ പെട്ടെന്ന് തന്നെ. ആളുടെ ചില ഡിസിഷൻ മേക്കിംഗ് ഒക്കെ ശരിക്കും വളരെ ക്വസ്റ്റ്യനബിളായിട്ട് തോന്നുന്നുണ്ട്. മാത്രമല്ല എക്സ്ക്യൂസുകൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. മത്സരത്തിന് ശേഷം, യുണൈറ്റഡിനെതിരെയുള്ള മത്സരത്തിന് ശേഷം പറഞ്ഞത് ഫുൾ ലോങ് ബോൾ കളിക്കുന്ന ടീമുകൾക്കെതിരെ നമ്മൾ ഭയങ്കരമായിട്ട് ഇടങ്ങറാകുന്നു. അതുപോലെ ഐൻട്രാക്ട് ഫ്രാങ്ക്ഫർട്ടിനെതിരെ ഗ്രൗണ്ടിലൂടെ ബോൾ വന്നുകൊണ്ട് നമുക്ക് കൂടുതൽ ബെറ്ററായിട്ട് പ്രസ് ചെയ്യാൻ പറ്റി. അതെ, നിങ്ങൾക്ക് വേണ്ട രീതിയിൽ ബാക്കിയുള്ള ടീമുകൾ കളിക്കും. എന്ത് ഒലക്കമല എക്സ്ക്യൂസാണ്. അതായത് ഓരോ ടീമുകൾക്കും ഓരോ ശൈലി ഉണ്ടായിരിക്കില്ല. അല്ലെങ്കിൽ ലിവർപൂളിനെതിരെ എങ്ങനെയാണ് ജയിക്കേണ്ടത് ആ രീതിയിൽ അവർ കളിക്കുക, അല്ലെങ്കിൽ നമുക്കെങ്ങനെയാണ് വേണ്ടത് ആ രീതിയിലാണോ ഒപ്പോസിഷൻ ടീം കളിക്കുക. അവർക്ക് അവരുടെ സ്ട്രെങ്ത് യൂസ് ചെയ്തിട്ട് അവർ കളിക്കും. അപ്പോൾ ആ രീതിയിലുള്ള എക്സ്ക്യൂസ് അതെന്തോലൊക്കെ ഒരു എക്സ്ക്യൂസാണ്. അതേപോലെ തന്നെ ഈ മത്സരത്തിന് ശേഷം പറയുന്നതെന്ന് വെച്ചാൽ അവസാനത്തെ 6 മത്സരങ്ങളിൽ 5ലും നമ്മൾ എവേ മത്സരമാണ് കളിച്ചിട്ടുണ്ടായിരുന്നത്, അതും നമ്മളെ ഹെൽപ്പ് ചെയ്തില്ല എന്നുള്ള തരത്തിലുള്ള കുറേ കാര്യങ്ങൾ പറയുന്നു. പിന്നെ ഐൻട്രാക്ട് ഫ്രാങ്ക്ഫർട്ടിന് ശേഷം നടന്നുള്ള മത്സരം വളരെ പെട്ടെന്നായിരുന്നു ഈ ഫിക്സർ എന്നുള്ള രീതിയിലൊക്കെ പറയുന്നത്. അതൊക്കെ എന്താണ് ചങ്ങായുടെ ചില വർത്തമാനങ്ങൾ അങ്ങോട്ട് ദഹിക്കാൻ പറ്റാത്ത രീതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. എനിവേ, മത്സരത്തിൻ്റെ ഡീറ്റെയിൽസിലേക്ക് വന്നു കഴിഞ്ഞാൽ ആദ്യത്തെ ഗോൾ വരുന്നത് എങ്ങനെയാണ്? അതായത് ആ ഗോളിൽ പല ബോക്സുകളും ടിക്ക് ചെയ്യപ്പെട്ടു. അതായത് ആദ്യം ഗോൾ കൺസീഡ് ചെയ്തോ? യെസ്. ആദ്യം ഏർലി ഗോൾ കൺസീഡ് ചെയ്തോ? യെസ്. ആദ്യം ഏർലി ഗോൾ കൺസീഡ് ചെയ്തത് സെറ്റ് പീസിൽ നിന്നാണോ? Yes yes yes. എല്ലാം ടിക്ക് ചെയ്യപ്പെട്ടിരിക്കുകയാണ്. ഇതിങ്ങനെ ഒരു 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 പാറ്റേൺ ആയിട്ട് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ലിവർപൂളിൻ്റെ ഡിഫെൻഡിങ് ഓഫുള്ളാണ്. പക്ഷേ ബ്രൻഫോർഡിനെ സംബന്ധിച്ചിടത്തോളം അവർ ഈ ലോങ് ത്രോയിനുകളുടെ ഉസ്താദുമാരാണ്. അവർ കോർണറിൽ നിന്നൊന്നും ഇതൊരു ഗോൾ അടിച്ചിട്ടില്ല. പക്ഷേ ലോങ് ത്രോ എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ സീസണിന് തുടക്കം മുതൽ ഇപ്പോൾ 8 ഗോളുകളായി അവർ ലോങ് ത്രോയിൽ നിന്ന് ഗോൾ അടിക്കുന്നു, which is fantastic. കയോഡെ എന്ന് പറയുന്ന ആ ഇറ്റാലിയൻ യങ് ഫുട്ബോളർ ഉണ്ടല്ലോ, റൈറ്റ് ബാക്കാണ്. പക്ഷേ ചെങ്ങായുടെ ഹീറ്റ് മാപ്പ് നോക്കി കഴിഞ്ഞാൽ ചിലപ്പോൾ ചെങ്ങായി എല്ലായിടത്തും ഉണ്ടായിരുന്നു. ആളുടെ എനർജി എൻ്റെ പൊന്നോ, എജാതി ഗെയിമാണ് കയോടെ ഇന്നലെ പ്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. What a game. മാത്രമല്ല പല മത്സരങ്ങളും ബ്രെൻഫോർഡിൻ്റെ മത്സരം കാണുമ്പോൾ ഈ ചെങ്ങായി നമ്മൾ കണ്ടിരിക്കും. കാരണം വെച്ചാൽ ലോങ് ത്രോയിന് എടുക്കാൻ ചെങ്ങായി വരും. ആ ചെങ്ങായുടെ ലോങ് ത്രോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫ്രീ കിക്കോ കോർണറോ ഒക്കെ പോലെ തന്നെയാണ്. അമ്മാതിരി ലോങ് ത്രോ ആണ് ചെങ്ങായി ഇടുന്നത്. അപ്പോൾ ആ ലോങ് ത്രോയിന് വരാനുള്ള സംഭവം നടന്നെങ്ങനെയാണെന്ന് വെച്ചാൽ അത് അവോയ്ഡബിൾ ആയിട്ടുള്ള സംഭവമായിരുന്നു. ലോങ് ബോൾ വരുന്നു, മമർദശ്ശേരി ബോക്സിൽ നിന്ന് കയറി വന്നിട്ട് അത് ബോൾ സ്ലൈസ് ചെയ്യാണ്. സ്ലൈസ് ചെയ്തിട്ടുള്ള സാധനം അവിടെ റൈറ്റ് സൈഡിൽ ബ്രാഡ്ലിയുടെ കാലുമിലേക്കാണ് ചെന്നുകൊണ്ടായിരുന്നത്. ബ്രാഡ്ലിക്ക് അത് കൺട്രോൾ ചെയ്യാമായിരുന്നു. കൺട്രോൾ ചെയ്തിട്ട് അവിടെ അത് എന്തെങ്കിലും ചെയ്യാമായിരുന്നു. പക്ഷേ ആളുടെ കൺട്രോൾ വാസ് ഓഫുൾ. അങ്ങനെയാണ് ലോങ് ത്രോയിനിലേക്ക് പോകുന്നത്, അല്ലെങ്കിൽ ത്രോയിനിലേക്ക് പോകുന്നത്. അങ്ങനെ ആ ലോങ് ത്രോയിൻ എടുക്കാനായിട്ട് കയോടെ വരുന്നു. കയോയുടെ ലോങ് ത്രോയിൻ. പിന്നെ അവിടെ ലിവർപൂളിൻ്റെ ഡിഫെൻഡിങ് വാസ് ഓഫുൾ. അതായത് ഞാൻ പലപ്പോഴും പറഞ്ഞാണ്, ഇപ്പോൾ ചെൽസിയുടെ മത്സരം പറഞ്ഞാണ്, അതായത് ഫസ്റ്റ് ടച്ചിൽ നിന്ന് ചിലപ്പോൾ ഗോളായിരിക്കില്ല, പക്ഷേ സെക്കൻഡ് ടച്ചോ തേർഡ് ടച്ചോ നമ്മൾ നോക്കേണ്ടതാണ്. അപ്പോൾ ഫസ്റ്റ് ടച്ച് അവിടെ വിൻ ചെയ്യുന്നത് അയറാണ്. അയറിൻ്റെ അടുത്ത് നിന്നിട്ടുണ്ടായിരുന്നത് എക്കിറ്റയ്ക്കാണ്. എക്കിറ്റയ്ക്ക് മുകളിൽ ചാടിയിട്ട് അവിടെ അയർ ഗ്ലാൻസ് ചെയ്യുന്നു. പിന്നെ അവിടെ കെർക്കസും ഔട്ടാരിയാണ്. അപ്പോൾ ഔട്ടാരിയുടെ ഫാന്റാസ്റ്റിക് ഫിനിഷാണ്, വോളി ഫിനിഷാണ്, ഫാന്റാസ്റ്റിക് ഫിനിഷ്. അവിടെ കീപ്പർ കുറച്ചുകൂടി ബെറ്ററായിട്ട് കാര്യങ്ങൾ ഹാൻഡിൽ ചെയ്യണമായിരുന്നു വെച്ചാൽ വേണമെങ്കിൽ ഹാർഷായിട്ട് നമുക്ക് പറയാൻ പറ്റും. പക്ഷേ സ്റ്റിൽ ഗുഡ് ഗോൾ ബ്രൻഫോർഡ് സംബന്ധിച്ചോളം ഫാന്റാസ്റ്റിക് പ്ലാനിൽ അവർ കാര്യങ്ങൾ വർക്കൗട്ട് ചെയ്യുന്നു. അങ്ങനെയാണ് ആദ്യത്തെ ഗോള് ലിവർപൂൾ കൺസീഡ് ചെയ്യുന്നത്. ഓക്കെ, പിന്നെ കൺസീഡ് ചെയ്തതിനു ശേഷം കുറച്ച് കൺട്രോൾ വീണ്ടെടുക്കാനുള്ള ശ്രമം നമുക്ക് ലിവർപൂളിൻ്റെ ഭാഗത്ത് കാണുന്നു. പക്ഷേ ബ്രെൻഫോർഡിൻ്റെ പ്ലാൻ എന്ന് പറഞ്ഞാൽ അവർ ഭയങ്കരമായിട്ട് സിറ്റ് ബാക്ക് ചെയ്യാനാണ് വന്നിട്ടുണ്ടായിരുന്നത്. അല്ല, അതായത് ലിവർപൂളിൻ്റെ ബിൽഡപ്പിനെ എന്താണ് ഇടങ്ങറാക്കാൻ, ഡിസ്റപ്റ്റ് ചെയ്യാൻ അവർ കൃത്യമായിട്ട് ശ്രമിക്കുന്നുണ്ടായിരുന്നു. അതായത് ഡാംസ്ഗാർഡ് ആണെങ്കിലും അതേപോലെ തന്നെ ഇഗോർ തിയാഗോ ആണെങ്കിലും ഒക്കെ പ്രസ് ചെയ്യാൻ ശ്രമിക്കുകയാണ്. ലിവർപൂൾ അങ്ങനെ ഈസിലി ബാക്കിൽ നിന്ന് ബിൽഡ് ചെയ്യാൻ പറ്റുന്നില്ല. അവരുടെ ബിൽഡപ്പ് ഒരു പ്രധാന പ്രശ്നമാണ് ഈ സീസണിലേത്. അതൊരു പ്രധാന പ്രശ്നമാണ്. ഇപ്പോൾ ട്രെൻഡിൻ്റെയൊക്കെ അഭാവത്തിൽ ആ പ്രോഗ്രഷൻ അങ്ങോട്ട് കാര്യമായിട്ട് നടക്കുന്നില്ല. അതൊരു ഭയങ്കര പ്രശ്നമാണ്. ഇനിയിപ്പോൾ പ്രോഗ്രസ് ചെയ്തെന്ന് വെച്ചോ, അപ്പോൾ എന്താണ് ബ്രെൻഫോർഡ് ഷേപ്പിലേക്ക് നീങ്ങും. 4-4-2 എന്നുള്ള രീതിയിൽ 2 ഡാംസ്ഗാർഡ്, ഇഗോർ തിയാഗോ, പിന്നെ 4 മിഡ്ഫീൽഡർമാർ, 4 ഡിഫൻഡർമാർ. അതിൽ അയറായിരുന്നു ലെഫ്റ്റ് ബാക്കായിട്ട് കളിച്ചിരുന്നത്. നാച്ചോ സെന്റർ ബാക്കാണ്, പുള്ളി ലെഫ്റ്റ് ബാക്കായിട്ട് കളിക്കുന്നു. ഫാന്റാസ്റ്റിക്കാണ് ചെങ്ങ കളിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ ബ്രെന്റ്ഫോർഡ് കൺസിഡർ ചെയ്തിട്ടുള്ള ഒരു ഗോളിൽ ആളുടെ മിസ്റ്റേക്ക് ഉണ്ട്. പക്ഷേ സ്റ്റിൽ കയോടെ റൈറ്റ് ബാക്കായിട്ട് കോളിൻസും വാൻഡർബർഗ്, അതായത് വാൻഡർബർഗ് എന്ന് പറഞ്ഞാൽ ഫോമർ ലിവർപൂൾ പ്ലെയറാണ്. വളരെ കുറച്ച് അപ്പിയറൻസുകൾ ലിവർപൂളിന് വേണ്ടി നടത്തിയിട്ടുള്ളൂ. പക്ഷേ what a performance man. Collins ക്യാപ്റ്റനാണ്, what a performance. Keeper former Liverpool പ്ലെയറാണ് കെലഹർ. കാര്യമായിട്ടൊന്നും ചെയ്യാനുണ്ടായിരുന്നില്ല ചെങ്ങനെ സംബന്ധിച്ചിടത്തോളം. മിഡ്ഫീൽഡിൽ യാർമലുക്കും ഹെൻഡേഴ്സണും. ഹെൻഡേഴ്സൺ എത്ര 35 വയസ്സല്ലേ? Henderson had a brilliant game once again. അങ്ങനെയാണ് ഡാംസ്ഗാർഡ് അഗെയിൻ ക്വാളിറ്റി പ്ലെയറാണ്. ബ്രെൻഫോർഡിൻ്റെ ഒരു ടാലിസ്മാനിക് ഫിഗറാണ്. ആളുടെ മൊമെൻസുകൾ ഉണ്ടായിരുന്നു, ആളുടെ എന്താണ് ഇൻഡിവിജ്വൽ ടാലൻറ്റ് ആൾ പ്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ലിവർപൂൾ കൺട്രോൾ എടുക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും അവർക്ക് കൺസിസ്റ്റൻ്റ് ആയിട്ട് സസ്റ്റൈൻ ആയിട്ട് പ്രഷർ ബിൽഡ് ചെയ്യാൻ സാധിക്കുന്നുണ്ടായിരുന്നില്ല. പക്ഷെ അങ്ങനെയാണെങ്കിലും അവർക്ക് ഈക്വലൈസർ നേടാനുള്ള ഒരു അവസരം കിട്ടിയിട്ടുണ്ടായിരുന്നു. ഫ്ലോറിയാൻ വേർഡ്സിൻ്റെ ചാൻസ് അത് ചെങ്ങായി ബറി ചെയ്യണം, ചെങ്ങായി അത് ഗോൾ അടിക്കണം. അതായത് എക്കിറ്റേക്ക് ഫ്ലോറിയൻ വേർഡ്സ് ബോക്സിലുള്ള എക്കിറ്റേക്ക് ബോൾ കൊടുക്കുന്നു. എക്കിറ്റേക്കയുടെ ബാക്ക് ഹീൽ ഫിനിഷിനുള്ള ശ്രമം അത് ഡിഫ്ലക്ട് ചെയ്തിട്ട് ഫ്ലോറിയൻ വേർഡ്സ് അപ്പോഴേക്കും ബോക്സിലേക്ക് നീങ്ങി വരുന്നുണ്ട്. ആളത് ആ ഷോട്ട് ഹാഫ് വോളി സ്ലൈസ് ചെയ്തു. അത് ടാർഗറ്റ് ആണെങ്കിൽ ഗോളാ, ആ ടാർഗറ്റിലേക്ക് അടിക്കണത്. പക്ഷെ അത് ഒരു ലോ കോൺഫിഡൻസിൻ്റെ പ്രശ്നം നമുക്ക് അവിടെ കാണാൻ സാധിക്കും. അതിലൊരു ചാൻസ് ആയിരുന്നു ലിവർപൂൾ. ആ ഏർലി രീതിയിൽ അങ്ങനെ ഒരു ഈക്വലൈസർ നേടിയതെങ്കിൽ ഒരു പക്ഷേ ചിലപ്പോൾ റിസൾട്ട് വേറെ രീതിയിൽ മാറിപ്പോയെന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. പിന്നെ ഈ ഡാംസ്ഗാർഡിൻ്റെ long range attempt was absolutely brilliant. അത് മമർദഷ്വിലി നല്ല രീതിയിൽ സേവ് ചെയ്യുന്നു. പിന്നെ എങ്ങനെയാണ് ആ ഒരു ഹാഫ് ടൈമിലേക്ക് പോകുന്നതിന് മുമ്പ് ബ്രെന്റ്ഫോർഡ് രണ്ടാമത്തെ ഗോൾ അടിക്കുന്നത്? അതിൽ നമുക്ക് ലിവർപൂളിൻ്റെ പല പ്രശ്നങ്ങളും നമുക്ക് കാണാൻ പറ്റും. എക്കിറ്റേക്ക് ഫ്ലോറിയൻ വേർഡ്സ് എക്കിറ്റേക്ക് ബോൾ കൊടുക്കുന്നു, ഈ ബ്രെൻഫോർഡിൻ്റെ ഹാഫിലാണ്. പക്ഷേ ബ്രെന്റ്ഫോർഡ് ആ മിഡ് ഏരിയയിൽ നല്ല രീതിയിൽ പ്രസ് ചെയ്യും. മാത്രമല്ല അവർ അവരുടെ സ്റ്റാറ്റിക്കായിട്ട് നിൽക്കല്ലേ ചെയ്യുക, 4-4-2 ലൈൻ വെച്ചിട്ട് നിൽക്കല്ലേ ചെയ്യുക, അവരവിടെ പ്രഷർ കൊടുക്കും. ആ പ്രഷർ കൊടുക്കുന്നതോട് കൂടിയിട്ട് ലിവർപൂളിന് ക്വിക്കായിട്ട് പാസ് ചെയ്യാൻ പറ്റുന്നില്ല. പിന്നെ മാത്രമല്ല സെൻട്രൽ പ്രോഗ്രഷനാണ് ശ്രമിക്കുന്നത്, വൈഡ് ഏരിയയിൽ കാര്യമായിട്ട് പ്രോഗ്രഷൻ നടക്കുന്നില്ല. മാത്രമല്ല ലിവർപൂളിൻ്റെ ഒരു പ്രധാന പ്രശ്നം കെർക്കസ് വന്നപാടെ നല്ല രീതിയിൽ എനർജിയും കാര്യങ്ങളും കാഴ്ചവെക്കുന്നുണ്ടായിരുന്നു. ആൾ അണ്ടർ മാസീവ് പ്രഷറാണ്, നന്നായി കളിക്കാൻ പറ്റുന്നില്ല, ബോൾ റീറ്റ് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ കെർക്കസ് ഗാക്പോ ആ കോമ്പിനേഷൻ വർക്ക് ആകുന്നില്ല അത്ര നല്ല രീതിയിൽ. പാർട്ട്ണർഷിപ്പുകൾ വേണം ഒരു ടീമിൽ, പാർട്ട്ണർഷിപ്പുകൾ വളരെ ഇമ്പോർട്ടൻ്റ് ആണല്ലേ. Salah Trent partnership was world class ആ സൈഡിൽ. സല ബ്രാഡ്ലി ആണോ, സല സോബോസ്ലായി ആണോ, സല ഫ്രിംപോങ് ആണോ, ഒരു തീരുമാനമായിട്ടില്ല ഇപ്പോഴും. മാത്രമല്ല സലയുടെ ഫോമും പ്രശ്നമാണ്, സലയ്ക്ക് ടേക്ക് ഓൺ നടത്താൻ പറ്റുന്നില്ല. ഈ മത്സരം ഫ്രസ്ട്രേറ്റിംഗ് ആയിട്ടായിരുന്നു സലനെ നമുക്ക് കാണാൻ പറ്റുന്നത്. പക്ഷേ ഒരു വേൾഡ് ക്ലാസ് ഗോൾ ചങ്ങായി അടിച്ചു. അത് ചിലപ്പോൾ ഒരു പോസിറ്റീവായിട്ടുള്ളൊരു കാര്യമായിട്ട് വേണമെങ്കിൽ കണക്കാക്കാൻ പറ്റും. കാരണം ആ ഒരു വരൾച്ച അവസാനിച്ചോടിയിട്ട് ഇനി ചിലപ്പോൾ ആൾ സ്റ്റെപ്പ് അപ്പ് ചെയ്യുന്നുള്ള പ്രതീക്ഷ ഉണ്ടായിരിക്കും ലിവർപൂളിൻ്റെ ആരാധകർക്ക്. പക്ഷേ ഫുൾ ബാക്ക് ഏരിയയിലുള്ള പ്രശ്നം നമുക്ക് കൃത്യമായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. ഡിഫൻസിൽ ഓവറോൾ പ്രശ്നങ്ങൾ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഓഫ് the ball കാര്യമുള്ള പ്രശ്നം കാണാൻ പറ്റുന്നുണ്ട്. അതോടൊപ്പം ഞാൻ പറഞ്ഞല്ലോ, ഈ ബിൽഡപ്പ് ഫേസിൽ കെർക്കസ് ഒരു റണ്ണറാണ്, അതേപോലെ തന്നെ ബ്രാഡ്ലിയും ഒരു റണ്ണർ പോലത്തെ ഒരു പ്ലെയറാണ്. ബോളുമായിട്ട് അത്ര കംഫർട്ടബിൾ അല്ല ഇവന്മാർ. അപ്പോൾ ബോൾ കൊണ്ട് അത്ര കംഫർട്ടബിൾ അല്ലാണ്ട് വൈഡ് ഏരിയയിലൂടെ കാര്യങ്ങൾ കാര്യമായിട്ട് നടക്കില്ല. അപ്പോൾ സെൻട്രൽ പ്രോഗ്രഷനാണ് ലിവർപൂൾ ശ്രമിക്കുന്നത്. സെൻട്രൽ പ്രോഗ്രഷൻ്റെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ കൗണ്ടർ പ്രസ് നന്നായിട്ട് നടന്നിട്ടില്ലെങ്കിൽ കൗണ്ടർ അറ്റാക്കിംഗ് ടീമുകൾക്ക് വളരെ ഈസിയാണ് കാര്യങ്ങൾ. ഈ എക്സാമ്പിൾ ഞാൻ പറയാം, ഈ ഗോൾ കൃത്യമായിട്ടുള്ള അതിൻ്റെ ഒരു എക്സാമ്പിളാണ്. അതായത് എക്കിറ്റേക്ക് തിരിച്ച് പാസ് കൊടുത്തപ്പോൾ അത് നേരെ ബ്രെൻഫോർഡിൻ്റെ പ്ലെയറിലേക്കാണ് പോകുന്നത്. അപ്പോൾ ബ്രെൻഫോർഡിൻ്റെ എല്ലാവരും ബ്രെൻഫോർഡിൻ്റെ ഹാഫിലാണ് എല്ലാവരും. പക്ഷേ ഡാംസ്ഗാർഡിലേക്ക് ബോൾ എത്തിയപ്പോൾ ഡാംസ്ഗാർഡും ബ്രെൻഫോർഡിൻ്റെ ഏരിയയിലാണ്. ഫ്ലോറിയൻ വേർഡ്സ് ആ കൗണ്ടർ പ്രസ് അത്ര നല്ലതല്ല. ഇതാണ് ഞാൻ വളരെ മൈന്യൂട്ട് ഡീറ്റെയിലേക്ക് പോകണം. ആ കൗണ്ടർ പ്രസ് അവിടെ നന്നായിരുന്നെങ്കിൽ ഡാംസ്ഗാർഡിന് ആ പാസ് അവിടെ പിക്ക് ചെയ്യാൻ പറ്റില്ല. അവിടെ ഹെസിറ്റൻ്റ് ആണ് ഫ്ലോറിയൻ വേർഡ്സ്. അപ്പോൾ ഇഷ്ടംപോലെ സമയം കിട്ടി. ഡാംസ്ഗാർഡ് ക്വാളിറ്റി പ്ലെയറാണ്. ക്വാളിറ്റി പ്ലെയേഴ്സിന് സമയം കൊടുത്തു കഴിഞ്ഞാൽ അവർ പാസ് പിക്ക് ചെയ്യും. മാത്രമല്ല ലിവർപൂൾ വളരെ ഹൈ ആണ്, വളരെ ഹൈ പിന്നെ ഡിഫൻസാണ്. അപ്പോൾ ഈ ഷാഡയുടെ റണ്ണ്, ഷാഡ അത്തരത്തിൽ മനോഹരമായിട്ടുള്ള കുറച്ച് റണ്ണുകൾ നടത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതായത് ഔട്ട് സൈഡിലേക്ക് പോകുന്ന കാണിച്ചിട്ട് ഇൻസൈഡ് റണ്ണൊക്കെ നടത്തും. അത് ഡിഫൻഡർമാരെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര ബുദ്ധിമുട്ടാണ്. പക്ഷേ ഇവിടെ ആ ബ്രൻഫോർഡിൻ്റെ ഏരിയയിൽ നിന്ന് ചെങ്ങായിട്ട് റണ്ണ് പിക്ക് ചെയ്ത് ഡാംസ്ഗാർഡിൻ്റെ പാസ് അബ്സല്യൂട്ട്ലി ക്വാളിറ്റി. അതായത് അത് ബ്യൂട്ടിഫുൾ ത്രൂ ബോളാണ്. അവിടെ കൊനാട്ടെ എവിടെ നിന്നാണ് ഈ റണ്ണ്, ഈ പഹയനെ എവിടെ നിന്നാണ് വന്നതെന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റുന്നില്ല. പിന്നെ കൊനാറ്റയുടെ എനർജി പോരാ, വാൻഡേക്കിൻ്റെ സ്പ്രിൻറ്റ് പോരാ, അവർ ഗിവ് അപ്പ് ചെയ്ത പോലെയാണ്. ഷാഡോ പോയിട്ട് അത് കീപ്പറും ബെറ്ററായിട്ട് അവിടെ സേവ് ചെയ്യണമായിരുന്നു. നേരെയാണ് അടിച്ചത്, കീപ്പർ അത് സേവ് ചെയ്യാൻ പറ്റില്ല. ആ രീതിയിൽ ഗോൾ കൺസിഡർ ചെയ്തിരിക്കുകയാണ് ലിവർപൂൾ. പക്ഷെ അവിടെ പ്രധാനമായിട്ടും എൻ്റെ പ്രശ്നം അവിടെ കൗണ്ടർ പ്രസ്സാണ്. ബോൾ ലൂസ് ചെയ്തു ആ സെൻട്രൽ ഏരിയയിൽ, അത് തിരിച്ചു പിടിക്കാൻ ലിവർപൂളിന് സാധിച്ചില്ല. അവിടെ ഡിസയർ, ആ കൗണ്ടർ പ്രസ് വർക്കാകുന്നില്ല. പ്രസ്സും കൗണ്ടർ പ്രസ്സും ഒക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, അതൊന്നും വർക്കാകുന്നില്ല. പിന്നെ ഈ ഡിഫൻസ് ഇമ്മാതിരി ഷെയ്ക്കാകുമ്പോൾ എന്തോ ഒലക്കമല ഡിഫെൻഡിങ് ആണത്, വളരെ മോശം ഡിഫെൻഡിങ്. അപ്പോൾ അതാണ്. പക്ഷെ പിന്നെ ഹാഫ് ടൈമിലേക്ക് പോകുന്നതിന് മുമ്പ് തന്നെ ലിവർപൂളിനൊരു ലൈഫ് ലൈൻ കിട്ടിയ പോലെ ആയിരുന്നു. അത് ബ്രെൻഫോർഡിൻ്റെ ആരാധകർ ഭയങ്കരമായിട്ട് ബൂ ചെയ്യുന്നുണ്ടായിരുന്നു. 4 മിനിറ്റ് ഞാൻ ഇഞ്ചുറി ടൈം കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അഞ്ചാമത്തെ മിനിറ്റിലാണ് ലിവർപൂൾ ഗോൾ അടിച്ചത്. പക്ഷേ മിനിമം ആഡഡ് ടൈം ആണെന്നുള്ള കാര്യം ഓർക്കണമെന്നുണ്ട്. ബാക്കിയുള്ള സ്റ്റോപ്പേജസും കാര്യങ്ങളും കൺസിഡർ ചെയ്യും. പിന്നെ മാത്രമല്ല ലോങ് ത്രോയിനൊക്കെ എടുക്കും, കുറേ സമയം എടുക്കുന്നുണ്ടായിരുന്നു ബ്രെൻഫോർഡ് എന്നുള്ള കാര്യം ഓർക്കണം. അവർ ബോളൊക്കെ തുടച്ച് അതിനനുസരിച്ചിട്ട് സമയം എടുത്തിട്ടാണ് ലോങ് ത്രോയും കാര്യങ്ങളും എടുക്കുന്നുണ്ടായിരുന്നു. ഒന്ന് രണ്ട് തവണ ഷോർട്ട് ത്രോയിന് കൊടുത്തപ്പോൾ കീത്ത് ആൻഡ്രൂസ് കൃത്യമായിട്ടും ഇൻട്രൊഡക്ഷൻ എന്ന് പറയുന്നത് ഇൻഫർമേഷൻ പാസ് ചെയ്തു, വേണ്ട ലോങ് ത്രോ മതി, ഷോർട്ട് ത്രോ വേണ്ട എന്നുള്ള രീതിയിൽ. എന്തായാലും ആ ഗോൾ വരുന്നത്, ലിവർപൂളിൻ്റെ ഗോൾ വരുന്നത് റൈറ്റ് സൈഡിൽ നിന്ന് ബ്രാഡ്ലിയുടെ ക്രോസ് ബോക്സിലേക്ക് വരുന്നു. ഫ്ലോറിയൻ വിർട്സ് ആണ് ബ്രാഡ്ലിനെ റിലീസ് ചെയ്യുന്നത്. ബ്രാഡ്ലിയുടെ ക്രോസ് വന്നു, അപ്പോൾ അത് ഡിഫെൻഡ് ചെയ്യാൻ പറ്റിയില്ല അവിടെ ബ്രെൻഫോർഡിന്. അത് കെർക്കസ് ബോക്സിലേക്ക് ക്രാഷ് ചെയ്യുന്നു, അത് കെർക്കസ് അവിടെ ഫിനിഷ് ചെയ്യുന്നത്. ഇതൊക്കെ ഫ്ലിക്ക് ചെയ്യാനുള്ള ശ്രമമൊക്കെ നടത്തി കെർക്കസ് ഫിനിഷ് ചെയ്യുന്നു. കെർക്കസിൻ്റെ പാഷനൊക്കെ നമ്മൾ കാണാൻ സാധിച്ചു. പക്ഷേ Kerkez had an awful game. പക്ഷേ ആ ഗോള് ഒരു ആശ്വാസമായിരിക്കും. അങ്ങനെ 2-1 എന്നുള്ളതിലേക്ക് പോകുന്നു. അങ്ങനെ നമ്മൾ എന്താണ് പ്രതീക്ഷിക്കുന്നത്? ചാമ്പ്യന്മാരാണ്, സെക്കൻഡ് ഹാഫിൽ വരുമ്പോൾ അവരവരുടെ ഭയങ്കര എനർജിയോട് കൂടി കളിക്കുന്നത്. പക്ഷേ ആദ്യത്തെ ഒരു 20 മിനിറ്റിൽ ഒരൊറ്റ ഷോട്ട് പോലും നമുക്ക് ലിവർപൂളിന് വന്ന് കാണാൻ പറ്റിയില്ല സെക്കൻഡ് ഹാഫ് തുടങ്ങിയിട്ട്. ആ രീതിയിലാണ് ലിവർപൂളിൻ്റെ പെർഫോമൻസ് ഉണ്ടായിരുന്നത്. ആ രീതിയിൽ കൺസേണിംഗ് ആയിട്ടുള്ള പെർഫോമൻസ് ആയിരുന്നു.
അങ്ങനെ അവർ പെനാൽറ്റി വിൻ ചെയ്യുന്നത് എങ്ങനെയാണ്? അതായത് ആ പെനാൽറ്റി കോൺട്രവേഴ്ഷ്യലാണ്. ഈ രണ്ട് കോൺട്രവേഴ്ഷ്യൽ മൊമെൻ്റ് ഉണ്ടായിരുന്നു. അതായത് ഒന്ന്, ബ്രൻഫോർഡ് രണ്ടാമത്തെ ഗോൾ അടിക്കുന്നതിന് കുറച്ച് സമയം മുമ്പ് നടന്നിട്ടുള്ളൊരു കാര്യമാണ്. അതായത് Gakpo, Florian Wirtz Gakpo combination, ആ ലെഫ്റ്റ് സൈഡിൽ ഗാക്പോ വന്നിട്ട് കട്ടിൻ സൈഡ് ചെയ്ത് വരുമ്പോൾ അവിടെ ഒരു കോൺടാക്റ്റ് ഉണ്ടോ എന്ന് വെച്ചാൽ കൃത്യമായിട്ടൊരു കോൺടാക്റ്റിനെ കാണാൻ പറ്റുന്നില്ല. പക്ഷേ അത് കൊടുത്തിരുന്നെങ്കിൽ സോഫ്റ്റ് ആകുമായിരുന്നു. എന്തായാലും അത് കൊടുത്തില്ല. VR പറയുന്നത് കൃത്യമായിട്ടും ഒരു കോൺടാക്റ്റ് അല്ലെങ്കിൽ പെനാൽറ്റി കൊടുക്കേണ്ട തരത്തിലൊരു കോൺടാക്റ്റ് ഇല്ലാന്നാണ്. കൊടുത്തിരുന്നെങ്കിൽ സോഫ്റ്റ് ആയി പോയേനെ. ഓക്കെ, ഇനി വേർജിൽ വാൻ ഡൈക്ക് കപ്പിത്താൻ, ലിവർപൂളിൻ്റെ ക്യാപ്റ്റൻ, എക്സ്പീരിയൻസ്ഡ് ക്യാമ്പയിനർ, ഒരു ആവശ്യമില്ലാത്തൊരു പെനാൽറ്റി കൺസിഡർ ചെയ്ത് നമുക്ക് കാണാൻ സാധിച്ചു. ഫ്രീ കിക്കാണെന്നാണ് ആദ്യം വിചാരിച്ചത്. ഫ്രീ കിക്ക് എന്ന രീതിയിലാണ് റെഫറി കൊടുത്തത്. മാത്രമല്ല വേറെ സംഭവം ഉണ്ടായിരുന്നു, ഹാഫ് ടൈമിൽ റെഫറി മാറി. അതായത് ഫസ്റ്റ് 45 മിനിറ്റ്സിലുണ്ടായിരുന്ന റെഫറി ഹാംസ്ട്രിങ് പറ്റുന്നു, അങ്ങനെ ഫോർത്ത് ഒഫീഷ്യൽ റെഫറി ആയിട്ട് മാറുന്നു, റെഫറി ഫോർത്ത് ഒഫീഷ്യലായിട്ട് മാറുന്നു. അത്തരത്തിൽ ഇവൻഫുൾ ആയിട്ടുള്ള മത്സരമായിരുന്നു. അപ്പോൾ അങ്ങനെ ഈ കോൺട്രവേഴ്സി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ കോൺട്രവേഴ്ഷ്യൽ ഡിസിഷൻ വരുന്നതിന് മുമ്പ് എന്താണ് അവിടെ ലിവർപൂൾ ചെയ്തതെന്നുള്ള കാര്യം നോക്കാം. അവിടെ ലിവർപൂളിൻ്റെ ഓഫുൾ ഡിഫെൻഡിങ്ങും കോൺഫിഡൻസ് ഇല്ലായ്മയും കൃത്യമായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. ബോക്സിലേക്ക് ബോൾ വന്നപ്പോഴേ, റൈറ്റ് സൈഡിൽ നിന്ന് ബോക്സിലേക്ക് ക്രോസ് വന്നപ്പോൾ കൊനാറ്റയുടെ ഹെഡർ ഓഫുൾ ഹെഡർ ക്ലിയറൻസ് ആണ്. അത് ബോക്സിൽ തന്നെ വന്ന് വീഴുന്നത്. എന്നിട്ട് അവിടെ ബ്രെൻഫോർഡ് ബോക്സിലൂടെ എങ്ങനെയൊക്കെ ഷോട്ട് അൺലീഷ് ചെയ്യാൻ ശ്രമിക്കുമ്പോൾ ലിവർപൂൾ എങ്ങനെയൊക്കെ ഡിഫെൻഡ് ചെയ്യുന്നു. സലയൊക്കെ ബോക്സിലുണ്ട്, അങ്ങനെ ഡിഫെൻഡ് ചെയ്ത് ക്ലിയർ ചെയ്യാണ്, അല്ലെങ്കിൽ വേർഡ്സിനെ പിക്ക് ചെയ്യുന്നു. വേർഡ്സിന് അവിടെ ആ ബോൾ സ്റ്റിക്ക് ഓൺ ചെയ്യാൻ സാധിച്ചില്ല. അതായത് അവിടെ പൊസിഷൻ നഷ്ടപ്പെടുത്താണ് വേർഡ്സിനെ അവിടെ കൗണ്ടർ പ്രസ് ചെയ്തിട്ട് പിന്നെ അവിടെ വേർഡ്സിനിരുന്ന് ബോൾ നഷ്ടപ്പെടുന്നു. അതാണ് അവിടുത്തെ ഇമ്പോർട്ടൻറ്റ് മൊമെൻറ്റ് എൻ്റെ കാഴ്ചപ്പാടിൽ. വാൻഡൈക്കിൻ്റെ മിസ്റ്റേക്ക് ഉണ്ട്, പക്ഷേ ഇവിടെ വേർഡ്സിന് ആ ഫിസിക്കാലിറ്റിയുമായിട്ട് അങ്ങോട്ട് ഡീൽ ചെയ്യാൻ പറ്റുന്നില്ല. വളരെ ഈസി ആയിട്ട് പൊസിഷൻ നഷ്ടപ്പെടുന്നു. അങ്ങനെ ബോൾ കയോടെ റൈറ്റിൽ ഒട്ടാര കൊടുക്കുന്നു. ഒട്ടാര ബോക്സിൻ്റെ കട്ടിൻ സൈഡിൽ വരികയാണ് റൈറ്റിൽ നിന്ന്. അവിടെ വാൻഡൈക്കിന് അങ്ങനെ ആ ഒരു കാലിടേണ്ട ആവശ്യമുണ്ടോ എന്നുള്ളതാണ്. അത് അത്രയും ക്ലിയർ ആയിട്ട് ബോൾ വിൻ ചെയ്യുമെന്ന് ഉറപ്പില്ലാണ്ട് അവിടെ കാലിടുന്നത് ശരിയായിട്ടുള്ളൊരു സംഭവമല്ല. അവിടെ കോണ്ടാക്റ്റ് ഉണ്ട്. ആദ്യം റെഫറി ഫ്രീ കൊടുക്കുന്നു, പക്ഷെ പിന്നെയാണ് മനസ്സിലാകുന്നത് ഒരു ഓൺ the ലൈനാണെന്നുള്ളത്. Our on the ലൈനാണെന്ന് പറയുന്നത് ചില ആംഗിളിൽ നിന്ന് ഓൺ the ലൈനാണെന്ന് തോന്നുന്നുണ്ട്, ചില ആംഗിളിൽ നിന്ന് പുറത്താണെന്നൊക്കെ തോന്നുന്നുണ്ട്. എന്തായാലും അതാണ് തീരുമാനിച്ചത്. പക്ഷെ അവിടെ ഒരു റാഷ് ചലഞ്ചായിരുന്നു അവിടെ വാൻഡൈക്കിൻ്റെ ഭാഗത്ത് നിന്ന്. അങ്ങനെ ഇഗോർ തിയാഗോ 3-1 ആക്കുന്നു. പെനാൽറ്റി ഈസിലി ചങ്ങായി കൺവേർട്ട് ചെയ്യുന്നു, 3-1. പിന്നെ ആർഡിസിലോട്ട് കുറേ ചേഞ്ചസ് വരുത്തി. ഇപ്പോൾ കേസിനെ കൊണ്ടുവരുന്നു, മെക്കാലിസിനെ കൊണ്ടുവരുന്നു, മുഹമ്മദ് സലാ അത്ര നല്ല രീതിയിൽ കളിക്കുന്നു. പക്ഷേ മുഹമ്മദ് സലാ അവിടെ സ്റ്റേ ഓൺ ചെയ്യുന്നു. പക്ഷെ കുറേ ചേഞ്ചസ് വരുത്തി. പക്ഷേ ആ ചേഞ്ചസിനൊക്കെ എന്തെങ്കിലും തരത്തിലൊരു മെത്തേഡ് ഉണ്ടായിരുന്നു എന്നുള്ളത് എനിക്കറിയില്ല. എല്ലാ അറ്റാക്കിംഗ് പ്ലേയേഴ്സിനെയും ആയിട്ട് ഇറക്കി വിട്ടു, അവൈലബിൾ ആയിട്ടുള്ള എല്ലാവരെയും നിങ്ങൾ എന്തെങ്കിലുമൊക്കെ ചെയ്യും എന്നുള്ള രീതിയിൽ കളിക്കുന്ന പോലെയാണ് എനിക്ക് തോന്നുന്നത്. സോബോസ്ലായി ആവും വീണ്ടും റൈറ്റ് ബാക്കായിട്ട് മാറണം. സോബോസ്ലായി മാത്രമാണ് ഒരു പോസിറ്റീവ് ലിവർപൂളിനെ സംബന്ധിച്ചിടത്തോളം. ഈ സീസണിൽ തന്നെ അവരുടെ ബെസ്റ്റ് പ്ലെയർ സോബോസ്ലായാണ്. എക്കിത്തേക്ക് ഈ മത്സരത്തിൽ നല്ല രീതിയിലല്ല കളിച്ചത്. എക്കിത്തേക്കയും സോബോസ്ലായാണ് ഈ സീസണിലെ സോഫാർ നല്ല പ്ലെയേഴ്സ്. പക്ഷേ ഈ മത്സരത്തിൽ എക്കിത്തേക്ക് നല്ല രീതിയിൽ കളിച്ചില്ല. പക്ഷേ സോബോസ്ലായി മിഡ്ഫീൽഡിലും ചെങ്ങായുടെ രീതിയിൽ എന്തൊക്കെയോ കാണിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. അതായത് ബോൾ റിട്ടൻഷൻ ആണെങ്കിലും ബോൾ പിന്നെ ട്രാക്ക് ബാക്ക് ചെയ്ത് വിൻ ചെയ്യുന്ന രീതിയാണെങ്കിലും പ്രസ് ചെയ്യുന്നതാണെങ്കിലും ചെങ്ങായി നല്ല രീതിയിൽ പണിയെടുത്തിട്ടുണ്ട്. സോബോസ്ലായിനെ കുറിച്ച് ഒരു അക്ഷരമാർക്കും പറയാൻ പറ്റില്ല. ആ ചെങ്ങായി ആ ബാഡ്ജിന് വേണ്ടി കളിക്കുകയാണ്, ആളുടെ എല്ലാം കൊടുക്കുന്നുണ്ട്, അവസാന നിമിഷം വരെ കൊടുക്കുന്നുണ്ട്. മിഡ്ഫീൽഡ് കളിക്കാനും റൈറ്റ് ബാക്കായിട്ട് കളിക്കാനും. പക്ഷേ റൈറ്റ് ബാക്കായിട്ട് കളിക്കുമ്പോൾ ആൾക്ക് കൂടുതൽ ഇമ്പാക്ട് ഉണ്ടാക്കാൻ പറ്റില്ല, അത് വേറെ കാര്യം. പക്ഷേ ബാക്കിയുള്ളവരെ പിന്നെ ഇൻകോപ്പറേറ്റ് ചെയ്യാനായിട്ട് ആളിനെ റൈറ്റ് ബാക്കായിട്ട് മാറ്റേണ്ട സാഹചര്യം വരുന്നു. റോബർട്ട്സനും വന്ന് കേർക്കസിന് പകരമായിട്ട് കേർക്കസും സ്ട്രഗിൾ ചെയ്യായിരുന്നു. പിന്നെ ഒരു ലേറ്റ് സർജ് ലിവർപൂൾ നടത്താൻ ശ്രമിച്ചു. അതിൽ തന്നെ ആ ഒരു രണ്ടാമത്തെ ഗോൾ ലിവർപൂൾ അടിക്കുന്നത് ആ ഇഞ്ചുറി ടൈമിലേക്ക് കടക്കുന്നതിന് തൊട്ട് മുമ്പാണ്. അതെങ്ങനെയാണ് സംഭവിക്കുന്നത് വെച്ചാൽ ബ്രെൻഫോർഡ് ബാക്കിൽ നിന്ന് ബിൽഡ് ചെയ്യാൻ ശ്രമിക്കുന്നു, നമ്മുടെ സൊബോസ്ലായാണ് അയറിൻ്റെ അടുത്ത് നിന്ന് പോയിട്ട് ബോൾ വിൻ ചെയ്യുന്നത്. അയറിലേക്ക് എത്തുന്നതിന് മുമ്പ് ചെങ്ങായി അവിടെ എത്തുന്നു. അഗെയിൻ ഇതിന് ശേഷം ആ ക്രോസ് ബോക്സിൽ കൊടുക്കുമ്പോൾ സലയുടെ ലെഫ്റ്റ് ഫുട്ട് കൊണ്ടുള്ള ടച്ചും റൈറ്റ് ഫുട്ട് കൊണ്ടുള്ള ഷോട്ടും. വാവ്, ഔട്ട് ഓഫ് ഫോമിലിരിക്കുന്ന ഒരാളാണോ അത്? അങ്ങനെ തോന്നി പോകും. What a goal man, what an unbelievable strike. അങ്ങനെ 3-2. പിന്നെ 7 മിനിറ്റോളം ഇഞ്ചുറി ടൈം ഉണ്ടായിരുന്നു. പിന്നെ എന്തെങ്കിലും ലിവർപൂൾ ചെയ്യാൻ പറ്റുമോ? കാര്യമായിട്ടൊന്നും ചെയ്യാൻ പറ്റിയില്ല. അതാണ് ബ്രെൻഫോർഡ് കുറേ ടൈം വേസ്റ്റ് ചെയ്യാൻ ശ്രമിച്ചു. അങ്ങനെ അവർ ലിവർപൂളിൻ്റെ ഏരിയയിൽ ബോൾ നിർത്തുന്നു. മമർദശ്വിലിക്ക് ബാക്ക് പാസ് കൊടുത്ത് അത്ര നല്ലതായില്ല എന്നതിന് ശേഷം ത്രോയിലേക്ക് പോകുന്നു. പിന്നെ കെലഹർ കുറച്ച് നേരം ബോൾ കൈ പിടിച്ചോട് കൂടിയിട്ടൊരു കോർണർ കിക്ക് കിട്ടി. ആ സാധനം ഉണ്ടല്ലോ, 8 സെക്കൻഡ് കൂടുതൽ പിടിച്ചു കഴിഞ്ഞാൽ കോർണർ കിക്ക് കിട്ടുന്നില്ല. ആ രീതിയിൽ കോർണർ കിക്ക് കിട്ടി. പക്ഷേ കോർണർ 100-ാമത്തെ മിനിറ്റിലുള്ള കോർണർ ഫസ്റ്റ് മാനെ ക്ലിയർ ചെയ്യാൻ പറ്റുന്നില്ല. ബേസിക്സ് സൊബോസ്ലയുടെ കോർണറാണ്, പക്ഷേ ഫസ്റ്റ് മാനെ ക്ലിയർ ചെയ്യാൻ പറ്റുന്നില്ല. എല്ലാവരും ഉണ്ട്, മമർദശ്വിലി പോലും ഉണ്ട് ആ ബോക്സിൽ. ഫസ്റ്റ് മാനെ ക്ലിയർ ചെയ്യണ്ടേ, അത് ക്ലിയർ ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ ലിവർപൂളിൻ്റെ സെറ്റ് പീസ് ഡെലിവറീസ് ഫ്രാങ്ക്ഫർട്ടിന് നല്ല രീതിയിൽ ഡെലിവറീസ് ഉണ്ടായിരുന്നു. പക്ഷേ ഫ്രാങ്ക്ഫർട്ട് അഗെയിൻ ഓഫുൾ ഡിഫെൻസീവ്ലി ഓഫുള്ളാണ്. ഇത് ബ്രെൻഫോർഡാണ്, നല്ല കിടിലൻ മനുഷ്യന്മാരാണ്. വാൻഡർബർഗിൻ്റെ ഒരു ഫാന്റാസ്റ്റിക് ബ്ലോക്ക് ഉണ്ടായിരുന്നു. മുഹമ്മദ് സാലിയുടെ ഷോട്ടൊക്കെ ബ്യൂട്ടിഫുൾ ബ്ലോക്ക്. വാൻഡർബർഗും കോളിൻസൊക്കെ ബ്യൂട്ടിഫുള്ളായിട്ട് കളിക്കുന്നു. ആ ഡിസയർ ഞാൻ ഇടയ്ക്കിടയ്ക്ക് പറയുന്നൊരു വാക്കാണ്. അതേപോലെ തന്നെ സൊബോസ്ലയുടെ ലാസ്റ്റ് ഒരു അറ്റംപ്റ്റ്, അതിൽ കളി തീരുന്നു 3-2 എന്നുള്ള സ്കോറിൽ. ലിവർപൂൾ സംബന്ധിച്ചോളം അടുത്ത മത്സരം കറബാവോ കപ്പിൽ ക്രിസ്റ്റൽ പാലസ് ആണ്. ടഫ് ഫിക്ചറാണ്. ആൻഫീൽഡാണെങ്കിലും ടഫ് ഫിക്ചറാണ്. അത് കഴിഞ്ഞാൽ അവരെ സംബന്ധിച്ചോളം വില്ല വരികയാണ് ആൻഫീൽഡിലേക്ക്. എന്നിട്ടോ പിന്നെ റയൽ മാഡ്രിഡാണ് ആൻഫീൽഡിലേക്ക് വരുന്ന ചാമ്പ്യൻസ് ലീഗ്. അത് കഴിഞ്ഞാൽ മാൻ സിറ്റി അവേ. വളരെ പെട്ടെന്ന് വളരെ ക്വിക്ക്ലി സൊല്യൂഷൻ കണ്ടെത്തണം, വളരെ ക്വിക്ക്ലി. അപ്പോൾ അതാണ് അവരുടെ pressing, counter pressing, off the ball, പിന്നെ ബിൽഡപ്പ് എല്ലാം പ്രശ്നമാണ്. ഡിഫെൻഡിങ് ഓഫുള്ളാണ്, ഡിഫെൻഡിങ് വളരെ ഓഫുള്ളാണ്. അതോടൊപ്പം തന്നെ ബോൾ റീറ്റ് ചെയ്യാൻ പറ്റുന്നില്ല അവർക്ക് ആ മിഡ്ഫീൽഡിൽ. കേർട്ടിസ് ജോൺസ് നല്ല രീതിയിൽ കളിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷേ എന്തായാലും ബ്രെൻഫോർഡിനെ സംബന്ധിച്ചിടത്തോളം ഇംപ്രസീവ് വിക്ടറിയാണ്. കീത്ത് ആൻഡ്രൂസ് എന്ന് പറയുന്ന പുതിയ മാനേജർ ആദ്യം രണ്ട് ചങ്ങായി ഒരു സീനിയർ ടീമിനെ കോച്ച് ചെയ്യുന്നു. ആൾ സെറ്റ് പീസ് കോച്ചൊക്കെ ആയിട്ടുണ്ടായിരുന്നു. ആളിനെ ആ ഒരു കോച്ചാക്കി മാറ്റിയപ്പോൾ പല രീതിയിലുള്ള ഡൗട്ടുകൾ പല ഭാഗത്തുനിന്നും വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ what a job he has done, what an unbelievable job he has done so far. ഇപ്പോൾ ലിവർപൂളിനെതിരെയുള്ളൊരു വിജയം ആളുടെ കരിയറിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു വിക്ടറി ആയിരിക്കും, അല്ലേ? ചാമ്പ്യന്മാർക്കെതിരെയുള്ള വിജയം. മാത്രമല്ല ആ ടീമിൻ്റെ വർക്ക് എത്തിക് വാസ് ബ്രില്യൻറ്റ്. കയോഡയുടെ ചില നമ്പേഴ്സ് നമ്മൾ നോക്കിക്കഴിഞ്ഞാണല്ലോ, ചങ്ങായി അബ്സല്യൂട്ട്ലി മെന്റലായിരുന്നു. 100% ഡ്യൂലുകൾ ചങ്ങായി വിൻ ചെയ്യുന്നു, 5-ൽ 5 ഡ്യൂലുകൾ, 100% ടേക്ക് ഓണുകൾ കംപ്ലീറ്റ് ചെയ്തു, 2-ൽ 2, 7 തവണ പൊസഷൻ വിൻ ചെയ്തിട്ടുണ്ടായിരുന്നു, 3 ക്ലിയറൻസുകൾ നടത്തിയിരുന്നു, 2 ചാൻസുകൾ ക്രിയേറ്റ് ചെയ്തിരുന്നു, 2 ഫൗളുകൾ വിൻ ചെയ്യുന്നു, ഒരു ഷോട്ട്, പിന്നെന്താണ് ഒരു ഫാന്റാസ്റ്റിക് ലോങ് ത്രോ. മാത്രമല്ല ഗ്രൗണ്ടിൽ ചങ്ങായി കവർ ചെയ്തുള്ള ഡിസ്റ്റൻസ് ചങ്ങായി എല്ലായിടത്തും നമുക്ക് കാണാൻ പറ്റുന്നതായിരുന്നു. ആരോ എന്നോട് ഇൻസ്റ്റാഗ്രാമിൽ പറഞ്ഞ പോലെ എന്തിൻ്റെ കുഞ്ഞാവോ എന്നുള്ളത് ആ രീതിയിലുള്ള പെർഫോമൻസ് ആയിരുന്നു. ഇറ്റാലിയൻ യങ്സ്റ്ററാണ്, ഫാന്റാസ്റ്റിക് പെർഫോമൻസ്. കേവലം കയോഡൻ്റെ പെർഫോമൻസ് മാത്രമല്ല, ഹെൻഡേഴ്സൺ ആണ് ഗ്രേറ്റ് ഗെയിം, ഡാംസ്ഗാർഡ് ആണ് ഫാന്റാസ്റ്റിക് ഗെയിം, അയർ ആ ഒരു മിസ്റ്റേക്ക് ലേറ്റായിട്ട് വരുത്തെങ്കിലും ഹാഡ് ബ്രില്യൻറ്റ് ഗെയിം. ഡിഫൻസിൽ ഓവറോൾ എല്ലാവരും കോളിൻസും വാൻഡബർഗും മികച്ച രീതിയിൽ കളിക്കുന്നു. കെലഹറിന് വലിയ തോതിൽ ചെയ്യാനൊന്നും ഉണ്ടായിരുന്നില്ല. ലിവർപൂളിൻ്റെ ഒരു പ്രശ്നമാണെന്ന് ആലോചിച്ചൊക്കെ വലിയ തോതിൽ ചെയ്യാനൊന്നും ഉണ്ടായിരുന്നില്ല. അതായത് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ 66% പൊസിഷൻ ലിവർപൂളിനുണ്ടായിരുന്നു, 34% മാത്രമേ ബ്രെൻഫോർഡിന് ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ബ്രെൻഫോർഡ് 17 അറ്റംപ്റ്റുകൾ നടത്തി, ലിവർപൂൾ 18 അറ്റംപ്റ്റുകൾ നടത്തി. പക്ഷേ ലിവർപൂൾ 5 തവണ മാത്രമേ കീപ്പറിനെ ടെസ്റ്റ് ചെയ്തിട്ടുള്ളൂ. അതിലും കാര്യമായിട്ട് കീപ്പറിനെ ടെസ്റ്റ് ചെയ്ത മൊമെൻറ്റ്സ് വളരെ കുറവാണ്, ആ ഗോളുകൾ ഒഴിച്ച്. ബ്രെൻഫോർഡ് 8 തവണ പിന്നെ മമർദഷ്വിലിനെ ടെസ്റ്റ് ചെയ്ത് നമുക്ക് കാണാൻ സാധിച്ചു. ഡാംസ് ഗാർഡിൻ്റെ ലോങ് റേഞ്ച് അറ്റംപ്റ്റുകളാണെങ്കിലും ഡാംസ് ഗാർഡിൻ്റെ ഓവറോൾ ഒരു മൊമെൻറ്റിലൊക്കെ സെക്കൻഡ് ഹാഫിൽ ചങ്ങായുടെ ഒരു ഫ്ലിക്കൊക്കെ ഉണ്ടായിരുന്നു. ഒരു ഫ്ലിക്ക് മാത്രമല്ല, ഒരു ബ്യൂട്ടിഫുൾ ഫ്ലെയർ മൊമെൻറ്റ്, ചങ്ങായുടെ ഒരു ട്രിക്ക് കാണിച്ചിട്ട് അതുമായിട്ട് പ്രോഗ്രസ് ചെയ്ത് പോയതുള്ള സാധനമൊക്കെ ബ്യൂട്ടിഫുൾ ടു വാച്ച് ആണ്. അതുപോലെ ലിവർപൂളിൻ്റെ ക്രോസുകൾ ഡിഫെൻഡ് ചെയ്യുന്ന രീതി നോക്കി കഴിഞ്ഞാൽ എൻ്റെ പൊന്നോ, അതായത് ഔട്ടാരെയാണെങ്കിലും ആൾക്കൊക്കെ വീണ്ടും ഗോൾ അടിക്കാൻ പറ്റും. ഇതൊരു എംബാരസിങ് റിസൾട്ടായി പോകാൻ ലിവർപൂൾ സംബന്ധിച്ചിടത്തോളം. നമ്മൾ ചിലപ്പോൾ സ്റ്റാറ്റ്സ് മാത്രം നോക്കി കഴിഞ്ഞാൽ വിചാരിക്കും വളരെ ക്ലോസ് ആയിട്ടുള്ളൊരു കോൺടെസ്റ്റ് ആയിരുന്നു, 3-2 അവസാനിച്ചത്. അല്ല, ബ്രെൻഫോർഡിന് വേണമെങ്കിൽ വലിയ തോതിൽ പ്രശ്നങ്ങൾ ലിവർപൂളിന് ഇതിലും മോശം രീതിയിൽ ലിവർപൂൾ പരാജയപ്പെടുത്താമായിരുന്നു. ക്രോസുകൾ ഡിഫെൻഡ് ചെയ്യാൻ പറ്റുന്നില്ല ലിവർപൂളിന്. ക്രോസുകൾ ഔട്ടാരെ ഹെഡർ വിൻ ചെയ്യുന്നു ഈസിലി. അങ്ങനെ ചില ക്രോസുകളൊന്നും ഡിഫെൻഡ് ചെയ്യാനേ പറ്റാതെ വാൻഡൈക്കിൻ്റെയൊക്കെ ഡിഫെൻഡിങ് കാര്യമായിട്ട് എന്താണ് പ്രശ്നമായിട്ട് മാറിയിട്ടുണ്ട്. കൊനാട്ടയും വാൻഡൈക്കും ശരിക്കും ഇടങ്ങറാകുന്നു. ആ വാൻഡൈക്ക് കെർക്കസ് പാർട്ട്ണർഷിപ്പ് ആ ഒരു ലെഫ്റ്റ് സൈഡിൽ ശരിക്കും ഒരു പ്രശ്നമാണ് ലിവർപൂളിനെ സംബന്ധിച്ചിടത്തോളം. ഫുൾ ബാക്ക് ഏരിയയിൽ പ്രശ്നം. അപ്പോൾ ഇതൊക്കെ എങ്ങനെ സൊല്യൂഷൻ കണ്ടെത്തുന്നതാണ്. കുറേ പുതിയ പ്ലേയേഴ്സ് വന്നിരിക്കുകയാണ്. അതേപോലെ തന്നെ ആ മിഡ്ഫീൽഡ് റിതം കണ്ടെത്തേണ്ടതായിട്ടുണ്ട്. സല ഗോളടിച്ചതൊരു പോസിറ്റീവായിട്ടുള്ള സംഭവമാണ്, ആ ഒരു വരൾച്ച തീർന്നല്ലോ. ബാക്കി ആർണി സ്ലോട്ട് തന്നെയാണ് സൊല്യൂഷൻ കണ്ടെത്തേണ്ടതുള്ളത്. അല്ലാതെ എക്സ്ക്യൂസ് പറഞ്ഞിരുന്ന കാര്യം നടക്കില്ല. ടീമുകൾ പല രീതിയിലുള്ള സ്ട്രാറ്റജി ലിവർപൂളിനെതിരെ മുമ്പോട്ട് വെക്കും. ഇപ്പോൾ ലിവർപൂൾ 4 പരാജയങ്ങൾ ഓൾറെഡി സീസണിൽ ഏറ്റുവാങ്ങിയിരിക്കുകയാണ്. കഴിഞ്ഞ സീസണിൽ അവർ ടൈറ്റിലടിച്ചപ്പോൾ വെറും 4-4 പരാജയങ്ങളെ അവർ ത്രൂ ഔട്ട് the campaign നടത്തിയിട്ടുള്ളൂ, അല്ലെങ്കിൽ പരാജയപ്പെട്ടിട്ടുള്ളൂ. 4 എണ്ണം ഓൾറെഡി 9 മത്സരങ്ങൾ കഴിയുമ്പോൾ അവർ പരാജയപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ ബാക്ക് ടു ബേസിക്സിലേക്ക് നീങ്ങണം.
എന്ത് ലിവർപൂൾ ചെയ്യുന്നുള്ളത് കണ്ടറിയാം. ടഫ് ഫിക്സ്ചേഴ്സാണ് ഇനിയും വരാനിരിക്കുന്നത്. വളരെ പെട്ടെന്ന് സ്റ്റെപ്പ് അപ്പ് ചെയ്യേണ്ടതായിട്ടുണ്ട്. ഫ്ലോറിയൻ വേർത്ത് സ്റ്റെപ്പ് അപ്പ് ചെയ്യണം. അതേപോലെ തന്നെ Mohamed Salah, big players, big money സൈനിങ്സും big പ്ലേയേഴ്സും step up ചെയ്യേണ്ട സാഹചര്യമാണ്. വാൻഡൈക്ക് ഗെയിം റേസ് ചെയ്യേണ്ടതായിട്ടുണ്ട്. വാൻഡൈക്ക് പറഞ്ഞു പ്ലേയേഴ്സുമായിട്ടുള്ള മീറ്റിംഗ് കാര്യങ്ങളൊക്കെ നടത്തി എന്നുള്ളതൊക്കെ, പക്ഷേ പുള്ളിയുടെ ഗെയിമും സ്റ്റെപ്പ് അപ്പ് ചെയ്യണം അല്ലേ? പുള്ളിയുടെ ഗെയിമിലും പ്രശ്നങ്ങൾ നമുക്ക് കാണപ്പെടുന്നുണ്ട്. അപ്പോൾ അടിമുടി പ്രശ്നങ്ങളാണ്. പക്ഷേ ഈ പ്ലേയേഴ്സൊക്കെ ഒന്ന് ജെല്ലായി കഴിഞ്ഞാൽ ഇനിയും 29 മത്സരങ്ങൾ ബാക്കിയുണ്ട് ലീഗിൽ, എല്ലാം തീർന്നിട്ടൊന്നുമില്ല. അപ്പോൾ കരബാവ് ഫിക്ചർ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കപ്പിൽ നിന്ന് പുറത്തായി കഴിഞ്ഞാൽ പണി കിട്ടും. കപ്പിൽ നിന്ന് പുറത്തായി കഴിഞ്ഞാൽ അത് ഭയങ്കര പെയിൻഫുൾ ആയിട്ടുള്ള സംഭവമായിരിക്കും. അത് വീണ്ടും മൊറാൽ താഴോട്ട് കൊണ്ടുപോകും. അപ്പോൾ എന്താ സംഭവം എന്നറിയോ, നമ്മൾ ജയിച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ അതൊരു ഹാബിറ്റായിട്ട് മാറും പ്ലേയേഴ്സിനും. തോറ്റുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ അതും ഹാബിറ്റാകും. അതാണ് പ്രശ്നം. ഫുട്ബോൾ ഒരു മൊമെൻറ്റത്തിൻ്റെ ഗെയിം കൂടിയാണ്. അപ്പോൾ ആർണി സ്ലോട്ട് എങ്ങനെ ടീമിൻ്റെ മൊമെൻറ്റം മാറ്റും, മൊത്തത്തിൽ എന്ത് ചെയ്യുന്നുള്ളത് കണ്ടറിയാം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. യുണൈറ്റഡ് ഗെയിമായിട്ടും കൂടെ കാണാം. Good bye.